വ്യായാമത്തിൻ്റെ ആവശ്യകത ഉൾക്കൊണ്ട് ഇന്ന് ധാരാളം ആളുകൾ വ്യായാമം ചെയ്യുന്നുണ്ട്. ഈ വ്യായാമം കൊണ്ട് ഏറ്റവും കൂടുതൽ പ്രയോജനം ലഭിക്കുന്നത് നമ്മളുടെ ഹൃദയത്തിനാണ്. നമ്മുടെ ഹൃദയ ആരോഗ്യം മെച്ചപ്പെടുത്തുവാൻ വ്യായാമത്തിനാണ് ഏറ്റവും കൂടുതൽ കഴിവുള്ളത്. അതായത് വ്യായാമം ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രയോജനം ലഭിക്കുന്നത് നമ്മുടെ ഹൃദയത്തിനാണ്, അതായത് ഹൃദയ പേശികൾക്കാണ്. ഹൃദയപേശികൾ അല്ലെ കാർഡിയാക് മസിൽസ് നമ്മൾ എയറോബിക് വ്യായാമങ്ങൾ ചെയ്യുമ്പോൾ, ഉദാഹരണം ബ്രിസ്ക് വാക്കിങ്, സൈക്ലിങ്, നീന്തി നീന്തൽ തുടങ്ങിയവ ചെയ്യുമ്പോൾ ഈ കാർഡിയാക് മസിൽ കൂടുതൽ ശക്തിയായിട്ട് പ്രവർത്തിക്കേണ്ടി വരും. അത് കൂടുതൽ രക്തം നമ്മുടെ ശരീരത്തിലേക്ക് പമ്പ് ചെയ്യുവാൻ വേണ്ടിയാണ്. അപ്പോൾ കൂടുതൽ ശക്തിയായിട്ടും കൂടുതൽ വേഗതയിലും അവ പമ്പ് ചെയ്യുമ്പോൾ ആ കാർഡിയാക് പേശികളുടെ ആരോഗ്യം മെച്ചപ്പെടും, കാർഡിയാക് പേശികൾ കൂടുതൽ സുദൃഢമാകും. അപ്പോൾ ഇങ്ങനെ കാർഡിയാക് പേശികൾ സുദൃഢമാകുന്നത് കൂടാതെ നമ്മുടെ ഹൃദയത്തിന് മറ്റു പലതരത്തിലും പ്രയോജനങ്ങൾ കിട്ടുന്നുണ്ട്. നമ്മുടെ ബി പി കുറയുന്നു, നമ്മുടെ ഹൃദയമിടിപ്പിൻ്റെ വേഗത കുറയുന്നു. അത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അതുപോലെ തന്നെ ബി പി കുറയുന്ന കാര്യം സൂചിപ്പിച്ചു. പിന്നെ നമ്മളുടെ ടോട്ടൽ കൊളസ്ട്രോളിൻ്റെ അളവ് കുറയുന്നു. നമ്മുടെ എച്ച് ഡി എൽ CHOLESTROL അല്ലെ നല്ല കൊളസ്ട്രോളിൻ്റെ അളവ് നല്ലപോലെ കൂട്ടുവാൻ വ്യായാമത്തിന് മാത്രമേ കഴിയുള്ളൂ. അതായത് വ്യായാമം ചെയ്യുമ്പോൾ നമ്മുടെ നല്ല കൊളസ്ട്രോളായ എച്ച് ഡി എല്ലിൻ്റെ അളവ് പത്ത് ശതമാനം കണ്ട് വർദ്ധിക്കുന്നുണ്ട്. നമ്മുടെ എച്ച് ഡി എൽ CHOLESTROL കൂട്ടാൻ ഏറ്റവും പ്രയോജനപ്പെടുന്ന ഒന്നാണ് നമ്മൾ എയറോബിക് വ്യായാമങ്ങൾ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ വ്യായാമം ചെയ്യുമ്പോൾ നമ്മുടെ സ്ട്രെസ്സ് കുറയുന്നു എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. സ്ട്രെസ്സ് കുറയുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഹൃദയ പേശികൾക്ക് അത് ആരോഗ്യം നൽകുന്ന ഒന്നാണ്. പിന്നെ നമ്മൾ വ്യായാമം ചെയ്യുമ്പോൾ നമ്മുടെ ടോട്ടൽ കൊളസ്ട്രോളിൻ്റെ അളവ് കുറയുന്നു, L D L എന്ന ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് കുറയുന്നു, TRYGLYCERIDE എന്ന ചീത്ത കൊളസ്ട്രോളിൻ്റെ അളവ് കുറയുന്നു. ഇതെല്ലാം നമ്മുടെ ഹൃദയ ആരോഗ്യം മെച്ചപ്പെടുത്തുവാൻ സഹായിക്കുന്ന ഘടകങ്ങളാണ്. പിന്നെ വ്യായാമം ചെയ്യുമ്പോൾ നല്ലപോലെ നമുക്ക് ഉറങ്ങാൻ സാധിക്കുന്നു, അതും ഹൃദയാരോഗ്യം മെച്ചപ്പെടാൻ സഹായിക്കുന്നതാണ്. ഇമ്മ്യൂണിറ്റി വരെ കൂട്ടാൻ ഈ എയറോബിക് വ്യായാമത്തിന് കഴിവുണ്ട് എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വ്യായാമം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ എയറോബിക് വ്യായാമം ചെയ്യുമ്പോൾ നമ്മുടെ ഹൃദയത്തിന് ഒട്ടനവധി പ്രയോജനങ്ങളാണ് ലഭിക്കുന്നത്. അപ്പോൾ ഹൃദയ ആരോഗ്യം മെച്ചപ്പെടുമ്പോൾ നമുക്ക് ഹൃദയാഘാത സാധ്യത കുറയുന്നു എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഹൃദയാഘാതം ഇന്ന് വളരെ കൂടി വരികയാണ്. അപ്പോൾ ആ ഹൃദയാഘാതത്തെ ഒരു പരിധിവരെ പ്രിവെന്റ് ചെയ്യുവാൻ നമുക്ക് നിത്യേനയുള്ള വ്യായാമം വളരെയധികം സഹായിക്കും. അപ്പോൾ ഈ വിവരം നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, മറ്റുള്ളവർ കൂടി ഇത് പ്രയോജനപ്പെടട്ടെ. നല്ല മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.